അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, മഹാനായ ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മകനെ ഉപദേശിക്കുന്നതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ലുഖ്മാൻ എന്ന നാമം മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം സുപരിചിതമാണ്. വിശുദ്ധ ഖുർആൻ ശരീഫിൽ ഒരു അധ്യായത്തിൻ്റെ പേര് തന്നെ ലുഖ്മാൻ എന്നാണ്, സൂറത്തുൽ ലുഖ്മാൻ. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മകനെ ഉപദേശിക്കുന്നതായി ഖുർആൻ ശരീഫിലൂടെ പറയുന്നുമുണ്ട്. ആ ആ ഉപദേശം പറയുന്ന അധ്യായത്തിനാണ് സൂറത്തുൽ ലുഖ്മാൻ എന്ന പേരും വന്നിട്ടുള്ളത്. മഹാനായ ലുഖ്മാൻ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കൽ തൻ്റെ മകനോട് പറയുകയാണ്, യാ ബുനയ്യ സലാസുൻ ലാ തുഅറഫു ഇല്ലാ ഫി സലാസത്തിൻ. മൂന്ന് വിഭാഗം ആളുകളെ മൂന്ന് അവസരത്തിലാണ് നമുക്ക് തിരിയുകയുള്ളൂ. മൂന്ന് വിഭാഗം ആളുകളെ മൂന്ന് സാഹചര്യത്തിലാണ് നമുക്ക് മനസ്സിലാക്കുക മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഒന്ന്, ലാ യുഅറഫുൽ ഹലീമു ഇല്ലാ ഇൻദൽ ഗളബ്. സഹിഷ്ണുതയുള്ളത് ആർക്കാണ് എന്ന് ദേഷ്യം വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ക്ഷമ ആർക്കാണ് ഉണ്ടാകുന്നത് എന്നത് ദേഷ്യമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമതായി പറഞ്ഞത് ലാ യുഅറഫുൽ ഷുജാഉ ഇല്ലാ ഇൻദൽ ഹർബ്. ധീരൻ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലാണ്. യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലാണ് ഒരു മനുഷ്യൻ ധീരനാണോ അതല്ല ഭീരുവാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലാ യുഅറഫുൽ അഹു, ഒരു സഹോദരനെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇല്ലാ ഇൻദൽ ഹാജത്തി, ഒരു ആവശ്യം നമുക്ക് വരുമ്പോഴാണ്. യഥാർത്ഥ സുഹൃത്ത്, യഥാർത്ഥ സഹോദരൻ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ആവശ്യം കടന്നു വരുമ്പോഴാണ്. ആ സമയത്ത് നമ്മെ സഹായിക്കാൻ, നമുക്ക് തണലായി നിൽക്കാൻ ആരാണ് ഉള്ളത്, അവനാണ് യഥാർത്ഥ സഹോദരൻ, യഥാർത്ഥ കൂട്ടുകാരൻ എന്ന് മഹാനായ ലുഖ്മാൻ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മകനെ ഉപദേശിക്കുന്നതാണ്. ഈ മൂന്ന് സാഹചര്യങ്ങളിലാണ് മൂന്ന് വിഭാഗം ആളുകളുടെ സ്വഭാവത്തെ മനസ്സിലാക്കാൻ കഴിയുന്നതെന്നാണ് മഹാനവറുകൾ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല സ്വഭാവത്തെ ജീവിതത്തിൽ ഉടനീളം മുറുകെ പിടിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ പൊരുത്തം നേടിയ അടിമകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു തആല പൂർണ്ണമായ ആഫിയത്തും സലാമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമുക്ക് വേണ്ടപ്പെട്ടവർ പലരും ആറടി മണ്ണിലാണ്. അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.